ഇടുക്കിയിൽ വരും മണിക്കൂറുകളിൽ മഴ കനക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. മഴ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ അപകട സാധ്യത ഉള്ളവരെ മാറ്റിപ്പാർപ്പിക്കാൻ ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജമാക്കാനുള്ള നടപടികൾ കൈക്കൊള്ളുവാൻ ഉദ്യോഗസ്ഥർക്ക് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ നിർദ്ദേശം നൽകി. തെറ്റിദ്ധാരണ പരത്തുന്ന വാർത്തയോ ദൃശ്യങ്ങളോ പ്രചരിപ്പിക്കരുത്. ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുന്നവർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്നും മന്ത്രി മുന്നറിയിപ്പ് നൽകി.
സംസ്ഥാനത്തെ മഴക്കെടുതി വിലയിരുത്താൻ മന്ത്രി വിളിച്ച കളക്ടർമാരുടെ യോഗത്തിന് ശേഷം പുതിയ മഴ മുന്നറിയിപ്പുകൾ ജനങ്ങൾക്ക് നൽകുകയായിരുന്നു മന്ത്രി. പ്രളയസാധ്യത ഇപ്പോൾ ഇല്ലെന്നും ജാഗ്രത വേണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ ജലാശയങ്ങളിൽ ഇറങ്ങരുത്. മണ്ണിടിച്ചിലുണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ രാത്രിയാത്ര പരമാവധി ഒഴിവാക്കണമെന്നും മന്ത്രി പറഞ്ഞു. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന റോഡുകളിലെല്ലാം സൂചനാ ബോർഡുകൾ ഉണ്ടോ എന്നും ജില്ലാ കളക്ടർമാർ ഇക്കാര്യം ശ്രദ്ധിക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. idukki ജില്ലയിലും വടക്കൻ കേരളത്തിലും വരും ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. ഇതിനാൽ തന്നെ കൂടുതൽ കരുതലോടുകൂടി ഉദ്യോഗസ്ഥർ ഇടപെടൽ നടത്തണമെന്ന് മന്ത്രി നിർദ്ദേശിച്ചു.
മഴക്കെടുതികളെ നേരിടാൻ കഴിയാവുന്ന വിധത്തിലുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഡാമുകളുടെ കാര്യത്തിൽ പ്രത്യേകമായിട്ടുള്ള ശ്രദ്ധയുണ്ട്. മഴ കഴിഞ്ഞ മെയ് മാസം മുതൽ തുടർച്ചയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് കൊണ്ട് മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, കുന്നിടിച്ചിൽ തുടങ്ങിയ ആ മേഖലയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ മണ്ണ് നല്ലതുപോലെ കുഴഞ്ഞിരിക്കുകയാണെന്നുള്ളൊരു പ്രശ്നം ഇപ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ വിധത്തിൽ ഏതെങ്കിലും ഒരപകടവും ഇല്ലാതിരിക്കാൻ ആവശ്യമെങ്കിൽ മലയോരത്തെ രാത്രിയാത്ര ഉൾപ്പെടെ ഉപേക്ഷിക്കണം എന്ന് അത് ആവശ്യമായ നിർദ്ദേശം നൽകണമെന്ന് കളക്ടർമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ സംവിധാനങ്ങളെല്ലാം സജ്ജമാണ്. റവന്യൂ വകുപ്പിൻ്റെ എല്ലാ കൺട്രോൾ റൂമുകളും ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് വകുപ്പ് എന്ന അർത്ഥത്തിൽ തന്നെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളും അതിൻ്റെ കൺട്രോൾ റൂം പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്.
കാറ്റാഞ്ഞു വീശാൻ സാധ്യതയുള്ളതിനാൽ പൊതുസ്ഥലങ്ങളിൽ അപകടകരമായ മരച്ചില്ലകളുണ്ടെങ്കിൽ അത് വെട്ടിമാറ്റണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇക്കാര്യം ശ്രദ്ധിക്കണം. എൻ ഡി ആർ എഫിന്റെ ടീമുകൾ ജില്ലയിലുണ്ട്. ആവശ്യമായ ഘട്ടങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിക്കുവാൻ എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. എല്ലാ ക്യാമ്പുകളുടെയും തലവനായി ഒരു റവന്യൂ ഉദ്യോഗസ്ഥനെ നിയമിക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. News bureau, Udumbanchola.